ഇവിടെയൊക്കെ പെരുന്നാളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഇച്ചിരി സ്പെഷ്യലാട്ടോ. രാവിലെ നല്ല പൊരിച്ച നെയ്പ്പത്തിലും കുരുമുളകൊക്കെ ഇട്ട് വറ്റിച്ചെടുത്ത ഒരു ഇറച്ചിക്കറി ഉണ്ടാക്കും. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു കിലോ ഇറച്ചി എടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ചേർക്കാം. പിന്നെ മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. അതിനുശേഷം ഈസ്റ്റേണിന്റെ മീറ്റ് മസാല എടുക്കുക. നല്ല രുചിയൊക്കെ കിട്ടണമെങ്കിൽ ഈ മീറ്റ് മസാല ചേർത്താൽ മതി കേട്ടോ. കുറച്ച് വിനെഗർ കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് പ്രഷർ കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഒരു വിസിൽ വന്നാൽ ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് നെയ്പ്പത്തിലുള്ള മാവ് കുഴച്ച് വെക്കാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ റെസിപ്പി താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഈ മാവ് കുഴച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഗീയോ വെളിച്ചെണ്ണയോ ചേർക്കാം. ഞാൻ ഗീയാ ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് കുറേ ചെറിയുള്ളി ചേർക്കണം. വലിയുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല, ചെറിയുള്ളി ആകുമ്പോൾ ടേസ്റ്റ് കൂടും. ഇതിലേക്ക് ഉപ്പും കുരുമുളകും കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കുക. അതുപോലെ ഈസ്റ്റേണിന്റെ മീറ്റ് മസാലയും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇറച്ചിയിൽ നിന്ന് വന്ന വെള്ളമാട്ടോ, നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി പാനിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മല്ലിയിലയും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് വഴറ്റിയെടുത്ത നമ്മുടെ ഇറച്ചി വറ്റിച്ചത് റെഡിയായി. ഇനി പത്തിരി ചുട്ടെടുക്കണം. വാഴയിലയിൽ ഇതുപോലെ പരത്തി ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇങ്ങനെ പൂരി പോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ രണ്ട് വശവും ഇതുപോലെ മൊരിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് കളറും പെർഫെക്റ്റ് സ്മെല്ലും പെർഫെക്റ്റ് ടേസ്റ്റോടും കൂടിയിട്ടുള്ള ഇറച്ചി വറ്റിച്ചതും നല്ല നെയ്പ്പത്തിലും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ അസാധ്യ കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. I will see with another video. Bye.